നാട്ടിൽ കുറച്ച് ആൾക്കാരുണ്ട്, എന്ത് ചെയ്താലും ഇത് ബിദ്അത്തിന്റെ ആളാണ്, ഇത് ബിദ്അത്താ അടിച്ച് വേഗം ബിദ്അത്തിന്റെ ചാപ്പെടുക്കും. അവർക്ക് ആകെ ബിദ്അത്തിന്റെ സ്റ്റാമ്പ കയ്യിലുള്ളത്. ആരെന്ത് ചെയ്താലും ബിദ്അത്താ. സുബ്ഹാനല്ലാഹ്. അത് എന്താണ് വിശ്വാസം? എന്താണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദയിൽ ആലിമീങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? മദ്ഹബിന്റെ ഇമാമിങ്ങൾക്കിടയിൽ വ്യത്യാസമുള്ള വിഷയങ്ങളുണ്ട്. നമ്മുടെ ഷാഫി മദ്ഹബ് മാത്രമാണോ അഹ്ലുസുന്ന വൽ ജമാഅ? ലോകത്ത് എന്തെല്ലാം മദ്ഹബുകളുണ്ട്? നമ്മുടെ ഷാഫി മദ്ഹബിൽ ഒരുപക്ഷെ നമുക്ക് മക്രൂഹോ ഹറാമോ ആയ വിഷയം പറ്റും പാടുണ്ട്, സുന്നത്തായ വിഷയങ്ങളില്ലേ മറ്റു മദ്ഹബുകളിൽ? അങ്ങനെ ഒരു അഭിപ്രായം വരുമ്പോഴേക്ക് ഒറ്റ ഇതിന് ഫേസ്ബുക്കിലിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിൽ ഫൈസി എന്ന പേരുള്ള സഹോദരന്റെ കണ്ണൂർക്കാരൻ, ദയവ് ചെയ്ത് ആ ടാഗ് ഒന്ന് ഒഴിവാക്കണം. ഫൈസി എന്ന് പറയേണ്ട അസഭ്യങ്ങളും തോന്നിവാസങ്ങളും മനുഷ്യന്മാരെ കുറ്റം പറയലും സ്വന്തം പിതാവിനെ പോലും ഇതുപോലെയുള്ള ആരോപണങ്ങൾ ചെയ്യുന്ന അവസ്ഥകളൊക്കെ കാണുമ്പോൾ വിഷമം തോന്നാണ്. പൊതുജനങ്ങൾ എന്ത് വിചാരിക്കും ഇതിനെക്കുറിച്ച്? പൊതുജനങ്ങൾ എന്ത് വിചാരിക്കും? നമ്മൾ അസഭ്യം പറഞ്ഞു. റമദാനിന്റെ സമയം നോമ്പ് തുറയെ കുറിച്ച് ബോംബ് തുറ. ഒരു സദസ്സിൽ വന്ന് ഒരു അബുദാബിയിലുണ്ടായ ഒരു സംഭവമായിരുന്നു. ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഒരു പ്രതിനിധി, ഒരു പെണ്ണാണ്. ന്യൂസിലാൻഡിന്റെ അംബാസഡർ വന്നിട്ടുണ്ട്, മാത്യു ഹോക്കിൻസ്. ഞങ്ങൾ നോമ്പ് തുറക്ക് വേണ്ടിയിരിക്കുക വലിയൊരു ടേബിളിന്റെ അടുത്ത്, വലിയൊരു റൗണ്ട് സർക്കിളാണ്, ഒരുപാട് രാജ്യത്തിന്റെ പ്രതിനിധികൾ വന്നൊരു സദസ്സ്. ആ സദസ്സിലേക്ക് അവസാനം കയറി വന്നത് ഒരു സ്ത്രീയാണ്. അവര് ടേബിളിന്റെ ഒരു അറ്റത്തിരുന്നിട്ടുണ്ട്. ആ അറ്റത്തിരുന്നതിന്റെ പേരും പറഞ്ഞത് ബിദ്അത്താണിത്, ബിദ്അത്താണ്, ഇവർ മുബദ്ഹാഫ് വിധേയകളാണ് എന്നൊക്കെ പറഞ്ഞ ആരോപണങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അതൊരു ഫൈസിയും തലക്കെട്ടുള്ള ആളാണ്. ദയവ് ചെയ്ത് പട്ടിക്കാട് ജാമിഅ നൂരിയ എന്ന മഹത്തായ സ്ഥാപനത്തെ നാണം കെടുത്തരുത്. ദയവ് ചെയ്ത് അതും ആ തലപ്പാവ് ഊരി വെച്ചിട്ട് എന്ത് തെറിയഭിഷേകങ്ങളും ഫേസ്ബുക്കിൽ അവർക്ക് പോസ്റ്റ് ചെയ്യാം. അത്തരക്കാരായ ആളുകൾക്ക് സ്വന്തം മഹാനായ ഗുരുനാഥനെ പോലും സ്വന്തം പിതാവിനെ പോലും കണ്ണിന്റെ എന്താ പറയാ കണ്ണുനീർ കുടിപ്പിച്ച് വേദനിപ്പിച്ച കുരുത്തക്കേടൊക്കെ വാങ്ങിയിട്ട് ഈ ലോകത്തിന് എന്ത് കിട്ടാനാണ്? ഇതൊക്കെയാണോ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുന്നത്? അള്ളാഹിന്റെ റസൂലിനെ സന്തോഷിപ്പിക്കാനാണോ ഈ ചെയ്യുന്നത്? അള്ളാഹിനെ സന്തോഷിപ്പിക്കാനാണോ ഈ തെറിയഭിഷേകങ്ങളൊക്കെ? ദയവ് ചെയ്ത് ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ റമദാനായ സമയമാണ്. എന്തായാലും പിശാച്ച് എന്തെങ്കിലും ഒരു ഫിത്ന റമദാനിൽ കൊണ്ടുവന്നിടും. ഇപ്പൊ നേളി വിവാദം എന്ന് പറഞ്ഞിട്ട് ഒരു വിവാദം കൊണ്ടുവന്നിട്ടു. സുബ്ഹാനല്ലാഹ്. ഞാനത് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്, അതുകൊണ്ട് പറയാം. ഇന്നലെ അബുദാബിയിൽ ഇന്നലെ അല്ലയിൽ പരിപാടി ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി 12:30 മണിക്ക് അവിടെ പരിപാടി കഴിഞ്ഞത് രാത്രി. ഞാനവിടെ മറുപടി പറഞ്ഞു. എന്നാലും നാട്ടിലുള്ള ആളുകൾക്ക് സംശയമുണ്ടായിരിക്കും, മറുപടി പറയണമെന്ന് സുഹൃത്തുക്കളെ പറഞ്ഞതുകൊണ്ട് പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ശരീരത്തിന് നിഴലില്ല എന്നാണ് നമ്മുടെ ഇമാമിയങ്ങൾ ഖണ്ഡിതമായി പറഞ്ഞ വിഷയം. തങ്ങൾക്ക് ലാ ദുല്ല ലഹു, തങ്ങൾക്ക് നിഴലുണ്ടായിരുന്നില്ല, തങ്ങൾ നൂറായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിഴലുണ്ട് എന്ന് പറഞ്ഞ വേറെ പണ്ഡിതന്മാരുണ്ട്, വേറെ മദ്ഹബിന്റെ ഇമാമിയങ്ങളുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഇന്ന് ജീവിച്ചിരിപ്പുള്ള പ്രഗത്ഭനായ ഒരു പണ്ഡിതനുണ്ട്, അൽ ഇമാമുൽ അല്ലാമ അലി ജുമുഅ ഹഫിളഹുല്ലാഹു വറഅ, അഹ്ലുസുന്നയുടെ ആലിമാണ്, മുഫ്തി ദിയാറു മിസ്ർ, മിസ്റിന്റെ മുഫ്തിയായി അടുത്ത കാലം വരെ സേവനം ചെയ്ത പ്രഗത്ഭനായ അഹ്ലുസുന്നയുടെ പണ്ഡിതൻ. അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം എടുത്തു നോക്കിയാൽ മതി. തൊട്ടിനും പിടിച്ചീനും കാഫിറും ബിദ്അത്തുമാക്കി ചാപ്പുകുത്തുന്ന ആളുകൾ ഒന്ന് കണ്ണു തുറന്ന് ആലോചിച്ചാൽ മനസ്സിലാകും നമ്മൾ റസൂലുള്ളാഹി തങ്ങളുടെ ജനാബുൽ ഹക്കിലേക്ക് യോജിക്കാത്തത്, ഷറഫിനോ വീഴ്ച വരുത്താത്തത്, മുത്തുനബി തങ്ങളെ ഒന്നും ഹബീബായ തങ്ങളുടെ ഷറഫിന് യോജിക്കാത്തതൊന്നും ഒരു മുസ്ലിമിനും പറയാൻ പാടുള്ളതല്ല. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി തങ്ങൾക്ക് നേലുണ്ടോ ഇല്ലേ, അത് എപ്പോഴെങ്കിലും ഉണ്ടാവാറുണ്ട് എന്ന് ബഹുമാന്യനായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അവറുകളുടെ അദ്ദേഹത്തിന്റെ ഒരു പരാമർശത്തിനെതിരെ ഒരുപാട് ഒച്ചപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം അത് പിൻവലിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ അഭിപ്രായം അത് തന്നെയാണോ? അതല്ലത് പിഴവ് സംഭവിച്ചതാണോ? അതൊക്കെ അവിടെ ഇരിക്കട്ടെ. തെറ്റുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. എന്റെ പ്രഭാഷണത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബജീവിതം പറഞ്ഞ വിഷയത്തിൽ സൈനബ് ബീവി റളിയല്ലാഹു അൻഹയുടെയും സഫിയ റളിയല്ലാഹു അൻഹയുടെയും പരസ്പരമുള്ള ചക്കൊളത്തിപ്പോര് എന്ന് പറയില്ലേ, അതിനെ സംബന്ധിച്ച് ഇമാം അഹ്മദ് എന്നവർ മുസ്നദിൽ കൊണ്ടുവന്ന ഹദീസാണത്. പച്ചയായ ഹദീസ്. ഞാൻ ഹദീസിന്റെ വാക്കുകൾ വായിക്കുക മാത്രമാണ് ചെയ്തത്. പക്ഷെ വായിച്ചപ്പോ മഹദി റളിയല്ലാഹു അൻഹ ഒരു നിഴല് കണ്ടു, അതിന് ഒരു പുരുഷന്റേതായിരുന്നു, അത് നബി തങ്ങളായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പ്രഭാഷണ മധ്യേ അർത്ഥം വെച്ചു പോയിട്ടുണ്ട്. അത് തെറ്റാണ്. അവിടെ പറയേണ്ടിയിരുന്നത് ലില്ലിനവിടെ ശബഹ്, ഒരു രൂപം കണ്ടു, അടുത്തടുത്തേക്ക് വന്നപ്പോ നബിയാണെന്ന് മനസ്സിലായി എന്നാണ് ബീവി അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മൾ വാത് പറയുമ്പോ അശ്രദ്ധ നമുക്ക് സ്വാഭാവികം. ഒന്നാമത് കുടുംബജീവിതമാണ് വിഷയം. നബി തങ്ങളുടെ ലില്ലിനെ കുറിച്ചോ തങ്ങൾക്ക് തണലു നേലുണ്ടോ ഇല്ലേ എന്നല്ല ഞാൻ ചർച്ച ചെയ്യുന്നത്. തങ്ങൾക്ക് നേലില്ല എന്ന് ഞാൻ തന്നെ വാതിൽ എത്രയോ പറഞ്ഞതാണ്. ഹബീബ തങ്ങളുടെ ഖവാസുകളെ സംബന്ധിച്ച് അലവി മാലിക്കി മക്കിയുടെ ഫത്വ അടക്കമുള്ള വിഷയങ്ങൾ പറഞ്ഞതാണ്. ഇരിക്കട്ടെ, അവിടെ ആ ഒരു ചർച്ചയോ ആ വാക്കിനെ പറ്റി ഒരു ചർച്ചയോ നടത്താതെ നബി തങ്ങൾ ഒരു നേല് കണ്ടു, അത് ഒരു പുരുഷന്റേതായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്ക് ഇതാ ഹുദവി എന്ത് ചെയ്തു, പേരോട് ഉസ്താദ് പറഞ്ഞ അതേ ആശയം പറയുന്നു. രണ്ടുപേരും സിയോണിസ്റ്റുകളാണ്, രണ്ടുപേരും കുഫറിലേക്കാ, രണ്ടുപേരും ഇതാ പോകുന്നു മുജസ്സിമത്തിന്റെ വാദത്തിൽ എന്ന് ഞാൻ പറഞ്ഞതും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അവർ പറഞ്ഞത് രണ്ടും രണ്ടാണ്. അദ്ദേഹം ഒരു വിഷയത്തിന് തെളിവുദ്ധരിക്കുക ചെയ്തത്. ഒരു വിഷയം ഇസ്തിദ്ലാൽ ചെയ്യലും ഇസ്തിംബാത്ത് ചെയ്യലും വേറെയാണ്, ഒരു വിഷയം ഉദ്ധരിക്കൽ വേറെയാണ്. ആ വിഷയം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുക, നബി തങ്ങൾക്ക് നേലുണ്ട്, സൈനബി പറഞ്ഞതിനർത്ഥം അതാണ് എന്ന് ഞാനത് തെളിവായി പറഞ്ഞാൽ ഞാൻ കുറ്റക്കാരനാണ്, ഞാൻ പറഞ്ഞ തെറ്റാണ്. പക്ഷേ ഞാൻ തെളിവുദ്ധരിക്കുകയല്ല ചെയ്തത്. ആ ചരിത്രം പറഞ്ഞ കൂട്ടർ അർത്ഥം വെച്ചു പോയിട്ടുണ്ട്. അത് സംഭവിച്ചൊരു പിഴവാണ്. അവിടെ പറയേണ്ടിയിരുന്നത് രൂപമെന്നാണ്. ആ പ്രശ്നം കഴിഞ്ഞപ്പോഴേ എന്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞു, അല്ലെങ്കിൽ നേലെന്ന് പറഞ്ഞോ. ഞാൻ ചോദിച്ചു, റബ്ബെ ഞാൻ അങ്ങനെ പറഞ്ഞോ, എനിക്ക് ഓർമ്മയില്ലല്ലോ. ആ പറഞ്ഞു നേലെന്ന് പറഞ്ഞു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. സാരല്ല, നമ്മൾ കുടുംബജീവിതം പറഞ്ഞതല്ലേ, അതൊക്കെ മനസ്സിലാക്കാൻ ആൾക്കാർക്ക് ബുദ്ധി ഉണ്ടാവുമല്ലോ. അങ്ങനെ പറഞ്ഞു വെച്ചിരുന്നു. അന്നത് മണ്ണാർക്കാട് വെച്ച് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടന്നൊരു പ്രഭാഷണമാണ്. അത് വെച്ചിട്ട് ഈ പരിശുദ്ധ റമദാനിൽ എത്രയോ ഉസ്താദുമാരുടെ നോമ്പ് പോയി. മല്ലം യദഅ ഖൗല വൽ അമല ബിഹി. നുണ പറയുകയും എന്റെ വിശ്വാസം എന്റെ കൽബിലുള്ളത് എങ്ങനെ അവർക്കറിയാം? ഞാൻ പറയുന്നത് തെറ്റാണെന്നും തെറ്റ് പ്രചരിപ്പിക്കുകയാണെന്നും ഞാൻ പഴപ്പിക്കാൻ വന്ന ആളാണെന്നും ഞാൻ വഹാബിയാണെന്നും എന്റെ ഗുരുനാഥൻ സയ്യിദ് ബിൻ ജോർജ് ആണെന്നൊക്കെ ഒരു ഉസ്താദ് പറയണ്ട. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. ഈ സയ്യിദ് ബിൻ ജോർജ് എന്ന പടപ്പിന് 2 സമയം ഞാൻ വിളിച്ചിട്ടുണ്ട്. 2 തവണ ഞാൻ വിളിച്ചതും അദ്ദേഹത്തിന്റെ 2 തെറ്റുകൾ തിരുത്തി കൊടുക്കാനാണ്. വേറെ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് അയാളുമായിട്ടില്ല. ഞാൻ അദ്ദേഹത്തെ 2 തവണ എന്റെ ഫോണിൽ നിന്ന് ഞാൻ കാശിലവാക്കി വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം അനാവശ്യമായൊരു പോസ്റ്റർ ഇട്ടപ്പോ നബിതങ്ങളുടെയും ഈ ദീനിന്റെയും പ്രമാണങ്ങളോട് യോജിക്കാത്തൊരു വിഷയം അദ്ദേഹത്തോട് പറയും. നമുക്കൊരു വിഷമുണ്ടെങ്കിൽ അയാളോടല്ലേ പറയേണ്ടത്. എനിക്ക് 1-2 വളരെ സാത്വികരായ ഉസ്താദുമാരെ നാട്ടിൽ നിന്ന് വിളിച്ചു. ഞാൻ ഇന്നലെ അബുദാബിയിൽ ഉള്ള സമയത്ത്, ഇന്നലെ രാത്രി ഒരു 10:45 സമയത്ത് നാട്ടിൽ നിന്ന് 1-2 ഉസ്താദുമാരെ വിളിച്ചു. എന്താ വിഷയം പറഞ്ഞത്? ഇതാണ് സംഭവം. ഇത്ര ചോദിക്കേണ്ട. അപ്പോഴേക്കും വാട്സപ്പിലും ഫേസ്ബുക്കിലും പോസ്റ്റ്. അൽഹംദുലില്ലാ, ഒരുപാട് അമൽ റമദാനിൽ. ഞാൻ അമലില്ലാത്തൊരു സാധുവാണ്. എനിക്ക് ഒരുപാട് അമല് കിട്ടിയിട്ടുണ്ട്. കിട്ടിയത് ഞാൻ തരൂല, അത് റമദാനായതുകൊണ്ട് അത് ഞാൻ തരാൻ ഒരുക്കമല്ല. അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ, പടച്ചതമ്പുരാൻ മാപ്പ് തരട്ടെ എന്ന് ഞാൻ പറയാൻ. അത് വെച്ചിട്ട് അനാവശ്യമായ പരാമർശങ്ങളും അനാവശ്യമായ ചർച്ചകളും നടത്തിയിട്ട് എന്താ നിങ്ങൾക്ക് നേടാൻ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഉസ്താദുമാര് നമ്മുടെ ഹദീസുകളിൽ വരുന്ന വാക്കുകൾക്ക് അർത്ഥം വെക്കാറില്ലേ? ഒരു ഉദാഹരണം ഞാൻ ഇന്നലെ പറഞ്ഞു, അതിന്റെ മറുപടി. യൻസിലു റബ്ബുനാ തബാറക അള്ളാഹു ആകാശ ലോകത്തേക്ക് ഇറങ്ങി വരും, എന്നിട്ട് റബ്ബ് ചോദിക്കും മൻ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറ ല. ഇങ്ങനെ അർത്ഥം വെക്കുമ്പോഴേക്കും ആള് ബിദ്അത്തായോ, ആള് ബിദ്അയായോ, ആള് പുത്തനാശയക്കാരനായി മാറിയോ? ആരാ ഈ പുത്തനാശയം ഈ ചാപ്പ വെക്കുന്ന ആളുകളൊന്ന് കാണാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അവരൊന്ന് കണ്ടുപഠിക്കാനാണ്, അല്ലെങ്കിൽ അവരൊന്ന് മുമ്പോട്ട് വന്ന് ജനങ്ങളോട് സംസാരിക്കട്ടെ, എന്നിട്ടെങ്കിലും നമുക്കും ദീൻ പഠിക്കാൻ ആഗ്രഹമുണ്ട്. ഇരുന്നിട്ട് അവനവന്റെ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുന്നിട്ട് പോസ്റ്ററുകൾ ഉണ്ടാക്കി വിടുക. അള്ളാഹു ചാല ഇറങ്ങി വരും, അള്ളാഹുവിനോട് യോജിക്കുന്ന നുസൂലൻ യലീഖു ബിഹി എന്ന ആ വാക്കിന് നമ്മൾ പിന്നീട് വ്യാഖ്യാനം കൊടുക്കണം. അർത്ഥം വെക്കുമ്പോ അങ്ങനെ അർത്ഥം വെക്കുക. ഉസ്താദ്മാര് പറയില്ലേ, അള്ളാഹുവിന്റെ ഫസ്നഇൽ ഫുൽക ബിഅയുനിന, എന്റെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കപ്പലുണ്ടാക്കിക്കോ എന്ന് പറഞ്ഞാൽ ബിഅയുനിന വ വഹീന എന്ന അർത്ഥം വെച്ച് തീരുമ്പോഴേക്കും ആള് മുനാഫിഖായോ, ആള് കപടവിശ്വാസിയായോ, ആള് മുബ്തദിയായോ? വാക്കുകൾക്ക് അർത്ഥം പറയൂലേ? അള്ളാഹുവിന് കണ്ണില്ല, അള്ളാഹുവിന് കാത്, കൈ, മനുഷ്യന്റെയോ ഒരു ജീവിയുടെയോ ഒരു ഖൽഖിന്റെയോ ഉപമ അള്ളാഹുലേക്ക് ബാധകമല്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ, അള്ളാഹുവിന് തുല്യമായിട്ട് ഒന്നുമേ ആരുമേ ഇല്ല. ഇതറിയുന്ന പഠിക്കുന്ന ആളുകൾ വാക്കർത്ഥം വെക്കും, അർത്ഥം വെച്ചു പോവൂലേ? അങ്ങനെ അർത്ഥം വെച്ച് അതൊരു പിഴവ് സംഭവിച്ചു. ഇനി അതല്ല, അർത്ഥം വെച്ചു പോയി, നമ്മൾ തെളിവുദ്ധരിക്കുകയല്ല. അങ്ങനെ പറഞ്ഞിട്ടൊരു വിഷയത്തെ സമർത്ഥിക്കുകയാണെങ്കിൽ ആ ആക്ഷേപിച്ചതിനൊക്കെ ഒരു സ്ഥാനമുണ്ട്. ഞാൻ പോലും അറിഞ്ഞിട്ടില്ല അർത്ഥം വെച്ച് പോയത്. ആ അർത്ഥത്തിൽ ആ ചർച്ചയിൽ വന്ന വിഷയം പിണക്കത്തെക്കുറിച്ച് നബിതങ്ങളുടെ ഭാര്യമാരുടെ ഇടയിലുണ്ടായ ഒരു വിഷയം ചർച്ച ചെയ്ത ഭാഗമാണ്. അതിനൊക്കെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ ഉപയോഗിച്ച് തലപ്പാവ് ധരിച്ച സമുദായത്തിൽ പണ്ഡിതന്മാരാണെന്നറിയപ്പെടുന്ന ഏതെങ്കിലും മഹലിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഞാൻ ഏതാനും ചില ആളുകളെ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, അത്തരം ആളുകൾ ദയവ് ചെയ്ത് ഇതൊന്നുമല്ല അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറഞ്ഞാൽ.
നിങ്ങൾക്ക് സുന്നത്ത് ജമാഅത്ത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ ഇല്ലേ എന്നറിയില്ല. നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മുടെ നാട്ടിലുള്ള ആചാരങ്ങൾക്കും വിരുദ്ധമായി അല്ലെങ്കിൽ അതിന് എതിരായ അഭിപ്രായ പ്രകടനം നടത്തി എത്രയോ ഇമാമിയങ്ങൾ അഹ്ലുസുന്നയുടെ ഇമാമിയങ്ങളിലുണ്ട് എന്നിവർ മനസ്സിലാക്കണം. ഇത്തരക്കാരായ ആളുകൾ ഈ പോക്ക് പോയാൽ അല്ലാമ ഇമാം നവവി തങ്ങളെ കുറിച്ച് പോലും ഈ ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടി വരും. പറയാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഇമാം നവവി തങ്ങളുടെ ചില അഭിപ്രായങ്ങളിൽ നമ്മുടെ നാടുകളിൽ നമ്മൾ ആചരിച്ചു പോരുന്ന വിഷയങ്ങളുമായി ഇമാം നവവി തങ്ങൾക്ക് എതിരുള്ള എത്ര വിഷയങ്ങളുണ്ട്. അത് വിചാരിച്ച് മഹാനായ പണ്ഡിതനെ നിങ്ങൾ കുതിര കയറുമോ? ഏതെങ്കിലും ഒരു ഒരു തുരുപ്പ് ചീട്ട് പിടിച്ചിട്ട് പണ്ഡിതന്മാരെ അല്ലെങ്കിൽ ദാഇകളെ, പ്രബോധകന്മാരായ ആളുകളെ, നമ്മളാരും ഒന്നും തികഞ്ഞ ആളുകളല്ല ഞാൻ പറയാൻ, നമ്മളൊക്കെ മനുഷ്യരാണ്. തെറ്റും പിഴവും ഓർമ്മക്കുറവും ഉറക്കവും ക്ഷീണവും ഒക്കെ ഉള്ള മനുഷ്യന്മാരാണ്. തെറ്റുകൾ നമ്മൾ തിരുത്താൻ ഒരുക്കമാണ്. ആ തെറ്റുകൾ ഒരു മനുഷ്യൻ തിരുത്തിയില്ലെങ്കിൽ ആ മനുഷ്യനെ നമുക്ക് ആക്ഷേപിക്കാം. അതും പരസ്യമായി ചെയ്യുന്നത് ഉചിതമല്ല. നേരെ മറിച്ച് ഒരു പിഴവോ തെറ്റോ സംഭവിക്കുമ്പോഴേക്കും ഒരാൾക്ക് ഇൽമില്ല, വിവരമില്ല, ജാഹിലാണ്, ജഹാലത്താണ്, ദലാലത്താണ്. അങ്ങനെ ആരാണ് ഇവിടെ ഒരു തെറ്റില്ലാത്ത ആളുകൾ? നിങ്ങൾ ഈ പറയുന്ന ആളുകളുണ്ടോ ഒരു തെറ്റില്ലാത്ത ആളുകൾ? ഞാൻ ചോദിക്കാൻ, ഏത് പക്ഷത്തായിരിക്കട്ടെ, ഇനി പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് അങ്ങനെ തെറ്റുപറ്റി, നമ്മൾ സഹോദര ബുദ്ധിയെ തിരുത്തി കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അതിന്റെ പേരിൽ ആക്ഷേപിക്കാനോ അയാളെ കളിയാക്കാനോ പരിഹസിക്കാനോ അല്ല നമ്മൾ പോകേണ്ടത്. നമ്മൾ സമസ്തയുടെ പക്ഷക്കാരാണ്, ഒക്കെ ശരിയാണ്. നമ്മുടെ പക്ഷത്തുള്ളവരോ അപ്പുറത്തുള്ളവരോ ആകട്ടെ, നമുക്കൊരു സൽബുദ്ധി വേണ്ടേ? ഒരാളെ കുറിച്ച് ഒരു തെറ്റ് തിരുത്തി കൊടുക്കണം. തിരുത്തി കൊടുത്തിട്ടും അത് തിരുത്തുകയോ അഭിപ്രായം മാറ്റിപ്പറയുകയോ ചെയ്യാതിരിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. അതിനെ നമുക്കൊരു പക്ഷേ എതിർക്കേണ്ടി വരും. എന്നല്ലാതെ നിങ്ങൾക്കറിവില്ല, ഞങ്ങൾക്കറിവുണ്ട്. ഒരു മനുഷ്യനറിയാത്ത എന്തെല്ലാം വിഷയങ്ങളുണ്ടാകും. ഈ പറയുന്ന നിങ്ങൾക്ക് ലോകത്തെ എല്ലാ വിഷയങ്ങളും അറിയോ? ഒരു വിഷയം അറിയാതെ പോയതിന്റെ പേരിൽ ബാക്കി എല്ലാ വിഷയങ്ങളിലും ജാഹിലാണെന്ന് പൊതുജനങ്ങളോട് പറഞ്ഞ് ആക്ഷേപിക്കുന്നതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ ഹിക്മത്ത് എന്താണ്? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അള്ളാഹുവിന്റെ ദീൻ സംരക്ഷിക്കാനാണോ ഇത് ചെയ്യുന്നത്? ഞാൻ വളരെ വളരെ വിഷമത്തോടുകൂടെ ചോദിക്കുകയാണ്. അത്തരം ആളുകൾ ഇതുപോലെ റമദാനിലൊക്കെ ചെയ്തതിന് വളരെ നന്ദിയുണ്ട്. ഒരുപാട് അമല് എനിക്കും അതുപോലെ ആ വേദന എത്ര കാലം ഞാൻ അനുഭവിക്കുന്നുണ്ടോ, എത്ര കാലം വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇതൊക്കെ ഓടുന്നുണ്ടോ, അതിന്റെ ഓഹരി കിട്ടുന്നതിന് ഞാൻ അള്ളാഹുവിനോട് കൃതജ്ഞനാണ്, അവരോട് നന്ദിയുള്ളവനാണ്. അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഞാൻ വീണ്ടും പറയാൻ, അവർ പറഞ്ഞതുപോലെ ഞാൻ തെറ്റുകാരനാണെങ്കിൽ അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ. അവർ പറഞ്ഞ ആ തെറ്റെന്നിൽ സംഭവിച്ചിട്ടില്ലെങ്കിൽ ആ പറഞ്ഞ ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അത് മാത്രമാണ് എനിക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് അനങ്ങിയാൽ ബിദ്അ, അനങ്ങിയാൽ മുബ്തദിഅ, ഇത് ചാപ്പ് കുത്തുന്ന ആളുകൾ ഒന്ന് കണ്ണു തുറന്ന് ലോകത്തിന്റെ മുക്കുമൂലകളിലേക്കും മറ്റു മദ്ഹബുകളിലേക്കും നമ്മുടെ ഇമാമിയങ്ങളിലേക്കും നമ്മുടെ മദ്ഹബിന്റെ ഇമാമിയങ്ങളിൽ തന്നെ ഈ വിഷയങ്ങളെ ചർച്ച ചെയ്യുന്ന ആളുകളിലേക്കും ഒക്കെ ഒന്ന് കണ്ണോടിച്ചിട്ട് മതി. അവനവൻ പിടിച്ച മുയലിന് നാല് കൊമ്പുണ്ട് എന്ന് പറയുന്ന ഈ രീതി ദയവ് ചെയ്ത് അവസാനിപ്പിക്കണം. തെറ്റുകൾ തിരുത്തിത്തരുന്ന ആലിമീങ്ങൾ ഈ നാട്ടിലുണ്ട് എന്നതാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ നന്മ. എത്രയോ ഉസ്താദുമാർ, ഞാൻ അവരെ വളരെയധികം സന്തോഷത്തോടുകൂടെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. തെറ്റുകൾ പറഞ്ഞു തരികയും തിരുത്തി തരികയും ചെയ്യുന്ന ഉപദേശിക്കുന്ന മഹാപണ്ഡിതന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അൽഹംദുലില്ലാ, ആ നന്മ നിലനിൽക്കട്ടെ. പക്ഷെ ആ നന്മ തിരുത്തുന്നത് ഒരു പരിഹാസത്തിലേക്കും ആക്ഷേപത്തിലേക്കുമായി പോവാതെ സൂക്ഷിക്കണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഞാൻ ആ വിഷയവുമായി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ റമദാനിൽ എന്തിനാ വെറുതെ അമലൊക്കെ നശിപ്പിക്കുന്നത്? എന്തിനാണ് അമല് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്? ചെയ്ത ഒരു ഉസ്താദിന്റെ അവസാനം പറയാം, റമദാനായിട്ട് പറയണ്ടെന്ന് വിചാരിച്ച, പക്ഷെ എന്റെ നോമ്പിന്റെ ബാധ്യത, റസൂലുള്ളാഹിനോടുള്ള ബാധ്യത വിചാരിച്ച് ഞാൻ പറയാണ്. എന്ത് ബാധ്യത? റസൂലുള്ള ഇഷ്ടപ്പെടോ നിങ്ങൾ ഈ പറയുന്ന വാക്കുകൾ? റസൂലുള്ള ഇഷ്ടപ്പെടോ നിങ്ങൾ ഈ പറയുന്ന ഈ ജൽപ്പനങ്ങൾ? റസൂലുള്ള ഇഷ്ടപ്പെടോ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെ ആക്ഷേപിക്കുന്നത്? കാര്യം എന്താന്ന് മനസ്സിലാക്കാതെ ഞാൻ അങ്ങനെ മുജസ്സിമത്തിന്റെ വാദം നാളെ അള്ളാഹ്ക്ക് കയ്യും കാലുണ്ടെന്നൊക്കെ പറയും എന്നുവരെ പറഞ്ഞെനിക്ക് ഭയങ്കര വേദന തോന്നി. അള്ളാന്റെ ഹിസാബ് നേരിടണ്ടേ ഇവരൊക്കെ? നാളെ പരലോകത്തേക്ക് വരും, ഞാനും എന്റെ ഹസ്മും അള്ളാന്റെ മുമ്പിലേക്ക് വരണ്ടേ? ആരായിരിക്കട്ടെ, ആരാരെ പറ്റി പറഞ്ഞാലും അന്യായങ്ങൾ പറയുമ്പോ നാവിന് വലിയ രസമാണ്, എഴുതിവിടാൻ ഒരുപാട് കമന്റും ഷെയറൊക്കെ കിട്ടും. അത് മാത്രം മതി ഇവിടെ ഖബറിൽ പോയി കിടക്കണ്ടേ? നമുക്കത് മറുപടി പറയാൻ അറിയാത്തത് കൊണ്ടാണോ? എനിക്കും ഫേസ്ബുക്ക് ഉണ്ട്, എന്റെ സുഹൃത്തുക്കൾ കാര്യം ഹാൻഡിൽ ചെയ്യുന്നവരാ. ഇതിനൊക്കെ മറുപടി പറയാൻ അറിയാത്തത് കൊണ്ടല്ല. പക്ഷേ നമ്മളത് ചെയ്യാൻ പാടില്ല. നമുക്ക് പഠിപ്പിച്ചത്, നബിതങ്ങൾ പഠിപ്പിച്ചത് ആ സംസ്കാരമല്ല. മാന്യമായി വിഷയങ്ങളെ നമ്മൾ തിരുത്തി കൊടുക്കുക എന്നല്ലാതെ വ്യക്തിഹത്യകളും വ്യക്തി ആക്ഷേപങ്ങളും ദയവ് ചെയ്ത് കേരളീയ മുസ്ലിമീങ്ങളിൽ മിനിമം അഹ്ലുസുന്ന സമസ്തയുടെ അനുഭാവികൾ, AP Sunni വിഭാഗത്തിന്റെ അനുഭാവികൾ, രണ്ടു കൂട്ടരും വ്യക്തിഹത്യയും വ്യക്തി ആക്ഷേപങ്ങളും ഒഴിവാക്കി കാര്യങ്ങൾ സ്നേഹബുദ്ധിയാ തിരുത്തി കൊടുക്കുന്ന രീതിയിലേക്ക് വന്നാൽ ഈ സംവാദങ്ങൾക്കൊക്കെ കൂലി കിട്ടും. അല്ലാതെ ഹേ നിങ്ങൾക്ക് തിരിയില്ല, നിങ്ങൾക്ക് എളിമില്ല, ഞങ്ങളടുത്ത് വന്ന് പഠിച്ചോ, ഇങ്ങനെയൊന്നും ആരും ആരോടും പറയണ്ട. അറിയാത്തത് ഒരുപാടുണ്ട്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. നമ്മൾ ആരും ആരെക്കാളും മെച്ചപ്പെട്ടവരല്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും തിരുത്തിയും പഠിച്ചും തിരുത്തേണ്ടവരാണ്. അതുകൊണ്ട് എന്റെ ആ പരാമർശത്തിൽ വന്ന ആ ഒരു വാക്കിലെ പിഴവ് ഞാൻ സമ്മതിക്കുകയും ആ പിഴവ് തിരുത്തുകയും ചെയ്യുന്നു. അത് നബി തങ്ങളുടെ നേല് എന്നല്ല അവിടെ അർത്ഥം കൊടുക്കേണ്ടിയിരുന്നത്, ഒരു രൂപം എന്നായിരുന്നു. ളില്ല് എന്ന് അറബിയിൽ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് തണലെന്ന് അർത്ഥം വെച്ചു പോവുക, നേല് അങ്ങനെ വന്നുപോയൊരു പിഴവാണത്. അത് ഒരു ചർച്ചയ്ക്ക് കൊണ്ടുവന്നതും എന്തെങ്കിലും ഉപകാരമുണ്ടായിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ. അള്ളാഹു തആല ഏതൊരു മുസീബത്തിലും ഒരു നന്മ വെക്കും എന്നെനിക്കറിയാം. നമ്മളൊക്കെ വിശ്വസിക്കുന്നവർ. അള്ളാഹു അതുകൊണ്ടൊരു നന്മ ഉണ്ടാക്കി തരട്ടെ. ഒന്നും അല്ല, നബിതങ്ങളുടെ പരിശുദ്ധമായ ഷറഫായ ശരീരത്തിന് നേലില്ല എന്ന് ഒരിക്കലൂടെ ഉറപ്പിക്കാൻ നമുക്ക് ആ ചർച്ച ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഹബീബിനെ സ്വപ്നത്തിലെങ്കിലും കാണാനും ഹബീബിനെ ഒരുപാട് സിയാറത്ത് ചെയ്യാനും അവിടുത്തെ ശഫാഅത്ത് കിട്ടാനും നാളെ ഹബീബിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും അള്ളാഹു ഇനി ഞങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകണേ തമ്പുരാനെ. വിട്ടുവീഴ്ചയും മാപ്പ് ചെയ്യലുമാ നമ്മുടെ ഇന്നത്തെ ചർച്ച തന്നെ. ഞാൻ അഫൗതു ലഹും, ഞാൻ അവർക്ക്, വസഫഹ്തു അൻഹും, ഞാൻ അവർക്ക് എന്നെപ്പറ്റി കുറ്റം പറഞ്ഞവർക്കും ആക്ഷേപിച്ചവർക്കും നിരുപാധികം അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ മാപ്പ് കൊടുത്തിരിക്കുന്നു. ജസാക്കുമുല്ലാഹു ഖൈറ. ഈ പരിപാടിയിലേക്ക് സംഭാവന ചെയ്ത